അങ്ങനെ ണി ഞാൻ പറയില്ലായിരുന്നു കിട്ടുന്നത് പ്രൈഡ് അല്ല നമുക്കൊരു ഇങ്ങനത്തെ ഒരു വെറൈറ്റി സാധനം ഒക്കെ വരട്ടെ ഇതിപ്പോ ഞങ്ങൾ തുടങ്ങിയിരുന്ന പബ്ലിക് തുടങ്ങിയ കാര്യം ഞങ്ങൾക്കുന്നു എല്ലാരും ചേരുന്നതാണല്ലോ സ്പെക്ട്രം എന്നുള്ളത് അപ്പൊ അത് മഴവിൽ ഉൾപ്പെടുന്നുള്ളത് കാണിക്കാനാണ് അപ്പോൾ വരുന്ന എന്താണ് ടു ടു ജെൻഡർ ജെൻഡർ കഴിക്കാർ ചോദിച്ചാൽ ട്രാൻസ്മെനും ഉണ്ട് ട്രാൻസ്ഫോമറും ഉണ്ട് അതും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ എൽ സിബിറ്റി ആയി കംപ്ലീറ്റ് ആകുന്നത് അല്ല ഒരു ഇത് സപ്പോർട്ടും അവർക്കൊരു അവരും കൂടി മനുഷ്യർ എന്നുള്ളത് എൽ ജി ബിറ്റ് അയ്യുന്നത് അവരോടൊക്കെ തന്നെ സപ്പോർട്ട് പറഞ്ഞുകൊണ്ടുള്ള ടീഷർട്ടും കൂടിയാണ് അവരാണ് ഇതൊരു അങ്ങനത്തെ ആശയം എല്ലാരെയും കൂടെ ഉൾപ്പെടുത്തുന്ന ഈ ആശയം തുടങ്ങിയത് അപ്പൊ ഞങ്ങള് അതിനെ കൂടി ഭാഗമാകുന്നു

നിങ്ങൾ ഇപ്പോഴും സ്വീകരിക്കാൻ ഒരുപറ്റ ആൾക്കാർ ഇപ്പോഴും ശ്രമിക്കുന്നില്ല അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലെന്ന് തോന്നുന്നു ആ നമുക്ക് ഈ സൈബർ പുള്ളിംഗ് ഒക്കെ കാണുമ്പോൾ ചിലപ്പോ അങ്ങനെ തോന്നും പക്ഷെ പിന്നെ അതിനൊന്നും ഫേസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് നിയമപരമായിട്ട് ചില വിഷയങ്ങൾ ഇടപെടാന്നുള്ള പരിമിതിയുണ്ട് പിന്നെങ്കിൽ നമ്മളതിന് സോഷ്യൽ മീഡിയയിൽ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നിങ്ങളുടെ ഒക്കെ വീഡിയോസ് താഴെ ഒരു ദിവസം കൊണ്ട് എന്റെ വൺ മില്ലെ റീസ് ഒക്കെ എത്തുന്നതും അതിന്റെ താഴത്തെ കമൻസ് ഒക്കെ ഭയങ്കരമായിട്ട് വരുന്നതൊക്കെ അറിയാമല്ലോ അതൊന്നും പേഴ്സണലി എനിക്കത് ബുദ്ധിമുട്ടാകുന്നില്ല കാരണം അത് ഫേക്ക് അക്കൗണ്ട്സ് ആണല്ലോ കൂടുതലും റിയൽ അക്കൗണ്ട് ഒരു ആരോഗ്യപരമായിട്ട് സംസാരിക്കാൻ തയ്യാറാണ് അപ്പൊ അങ്ങനെ തന്നെ അതായിരുന്നു എനിക്ക് തോന്നുന്നു അങ്ങനെ നെഗറ്റീവ് ഇടുന്ന പത്ത് പേരെ കണ്ടിട്ടല്ല ഞങ്ങൾ ആരും ജീവിക്കുന്നത് അപ്പൊ അതിനൊക്കെ ആണൊരു പതിനായിരക്കണക്കിന് മനുഷ്യർ ചേർത്ത് പിടിക്കുന്നുണ്ട് അത് മതി പുറത്ത് താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ അതിപ്പോ ഞങ്ങൾക്ക് മാത്രമല്ല സീരിയസ്ലി ഈ ഒരുമിച്ച് താമസിക്കുന്ന പുരുഷന്മാർക്ക് ഇല്ലെങ്കിൽ കപ്പിൾസ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ലിവിങ് ടു റിലേഷൻ ഇരിക്കുന്ന ആൾക്കാർക്ക് തന്നെ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് അപ്പൊ അവര് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അല്ലൊരു എമൗണ്ട് പറയും അങ്ങനത്തെ ഒരു സിറ്റി ബേസ് ചെയ്ത് അങ്ങനത്തെ സാധനം ഉണ്ട് അതിപ്പോ എനിക്ക് തോന്നുന്നു എനിക്ക് കിട്ടാൻ ഭയങ്കര എളുപ്പമുണ്ട് ഇപ്പൊ നമുക്ക് പണ്ടത്തെ ഒന്നും അല്ല ഇപ്പൊ കോഴ്സ് നാഗരെന്ന് പറയുമ്പോ തന്നെ വീട് കിട്ടുന്നതിൽ ഭയങ്കര പരിമിതിയും ബുദ്ധിമുട്ടും ഇല്ല ടുത്തേക്ക് വരുന്ന എൻക്വയറീസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാം പ്രത്യേകിച്ച് പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോൾ തന്നെ അവർക്ക് ഇഷ്ടമാണ് ഇത്തര പരിപാടികളുടെ ഭാഗമാക്കാന് ഈ കമന്റിൽ ഈ അടുത്ത് കമന്റ് കമന്റ് ബോക്സ് മൊത്തം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് തന്നെ തിരിച്ചടിക്കുന്നുണ്ട് അല്ല ഞാൻ പേര് അപ്പോൾ പറഞ്ഞിട്ടില്ല ബുദ്ധിമുട്ടില്ല എന്റെ വീട്ടിലിപ്പോഴും ആ പേരാ വിളിക്കുന്നത് വിളിക്കുന്നു പറഞ്ഞാൽ ഞാനുള്ള പരിസയ പുതുതായിട്ട് പരിസയപ്പെടുമ്പോഴ്സ് നാഗരാന്ന പറയാ രേഖകളും നാഗരാണ് അങ്ങനെ നിങ്ങൾ നജീബ് വിളിച്ചാൽ തകരുന്ന ഒരാളല്ല ഞാൻ ഞാൻ പറയില്ലായിരുന്നു അടുത്ത് അല്ലെ ഞാൻ പറഞ്ഞിട്ടല്ലേ പ്രശ്നമൊന്നുമില്ല അങ്ങനെ പിന്നെയും പിന്നെയും ഈ കമന്റുകൾ പിന്നെയും പിന്നെ ആവർത്തിക്കുന്നു എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത് അങ്ങനെ തോന്നിയിട്ടു അല്ല നമ്മള് ഞാൻ പലപ്പോഴും ചിന്തിക്കുക സോഷ്യൽ മീഡിയയില് ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് നെഗറ്റീവ്സ് വരുന്ന കുറെ മനുഷ്യരുണ്ട് അവരുടെ പ്രായങ്ങളൊക്കെ കാണിച്ച് അവരൊന്നും വൈറലാകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് പക്ഷെ അങ്ങനെ ഒരു തരത്തിലും കാണിക്കുന്ന ഒരാളല്ല ഞാൻ സാധാരണ ആളുകളെ പോലെ ഡാൻസ് ചെയ്യോ അല്ലെങ്കിൽ സോങ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ റീൽസ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണ് അപ്പൊ അതിലും ഇങ്ങനെ വരുവാണെങ്കിൽ നമ്മൾ കോമൺ സെൻസുള്ള മനുഷ്യരൊന്നും ഇത്ര നെഗറ്റീവ്സിന് എന്താ എന്തുകൊണ്ട് അവര് എന്നെ ഭയക്കുന്നു എന്നുള്ളതാണല്ലോ അവരുടെ നെഗറ്റീവ് കമൻസ് അപ്പൊ അത് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടേ ഇല്ല എനിക്ക് തോന്നും എന്നുള്ളത് എനിക്ക് അല്ല ഒരു അഞ്ചു വർഷം മുന്നത്തെ അവസ്ഥയൊന്നുമല്ലല്ലോ ഇപ്പൊ കേരളത്തിൽ കുറച്ചും കൂടി ഭയങ്കര സ്വീകാര്യത കിട്ടുന്ന ഒരു സംസ്ഥാനമാണ് കാരണം എനിക്ക് അത് കോഴ്സ് നിങ്ങൾ ഇത്രയും പേരും കാണാൻ ഇത്രയും കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ലേ നമ്മളെയൊക്കെയാണ് അപ്പൊ അത് തന്നെയാണ് വലിയൊരു മാറ്റം അത് പോക പോകാ മാറ്റം കുറച്ചും കൂടി നല്ല നിലയിലേക്ക് എത്തും കാരണം നമ്മൾ നമ്മളും പലരിപ്പം ആണ് വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തൊക്കെ അതി ശക്തമായിട്ട് നിങ്ങൾക്ക് എന്നാ അറിയാം ബിഗ് ബോസിന്റെ പ്ലാറ്റ്ഫോമിൽ കൂടി നമുക്ക് പലരെയും കുറച്ചും കൂടി മാറ്റം ഒക്കെ സംഭവിക്കാനൊക്കെ കാരണമാണ് ഭാവിയിൽ കുറച്ചും കൂടി വൈഡ് ആയിട്ട് നടക്കും അപ്പം അത് കേരളം അംഗീകരിക്കുക തന്നെ ചെയ്യും നമുക്ക് തോന്നുന്നില്ല നമ്മൾ ഇനി പിറകോട്ട് പോകുന്ന മനുഷ്യരൊന്നും അല്ല നമ്മൾ മുന്നോട്ട് പോകുന്ന മനുഷ്യരാണ് അങ്ങനെ ഏതെങ്കിലും മൂന്നോ നാലോ പേരുടെ കയ്യിലല്ലല്ലോ ഇത്തരം ഭാവികൾ കൂടുതൽ ഇതിന്റെ മാറ്റത്തിന് കാരണമായിട്ട് റിയാസ് ഒരു കാരണമായിരുന്നു ഇപ്പം റിയാസ് അല്ല മറ്റൊരാളാണെങ്കിൽ അതൊരു കാരണമാണ് അതിപ്പം പലരും പലരും ഞാന് ബോസിൽ പോകുമ്പോഴത്തേക്ക് അങ്ങനെ എൽ ജി ബി ടേക്ക് വിഷയങ്ങൾ കൈകാര്യം ചെയ്തു കൊണ്ടല്ല കുറച്ചും കൂടി ജനങ്ങളുടെ ഇടയിൽ നിന്നെന്നാണ് എൻ്റെ ഒരു വിശ്വാസം മറിച്ച് എന്റെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ സാധാരണ മനുഷ്യരൊക്കെ തമാശ പറയുന്ന പോലെയോ പെരുമാറുന്ന പോലെയോ പ്രത്യേകിച്ച് ഗെയിം കളിക്കുന്ന പോലെയൊക്കെ കളിച്ചു വരുന്നവളാണ് അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് അതൊരു മാറ്റം ഇനിയിപ്പോ നാളെ വരുന്ന ഒരാൾ അത് വേറൊരു വ്യത്യസ്തമായ മാറ്റത്തിലേക്കോ ഒക്കെ പോകാം അല്ല ഇതിപ്പോ ബിഗ് ബോസ് ആണെങ്കിൽ ബിഗ് ബോസ് കണ്ടില്ലേ കണ്ടിരുന്ന ഒരുപാട് സൈബർ പുള്ളി ടോപ്പിക് അല്ലെ ഒരുപാട് ഇപ്പൊ ഇറങ്ങിയ ശേഷവും പിന്നെയും അവരുടെ വേട്ട അവിടുന്നൊരു സ്ഥിരം സ്വഭാവം ഉണ്ടല്ലോ അപ്പം ആദ്യം എങ്ങനെ നോക്കിക്കാണോ കൈസിൽ ജാസ്മിന്റെ ഒരു ഇങ്ങനെ കണ്ട ആര്യ വിഷയം അപ്പം ഞാൻ അതിനു മുമ്പ് ചിന്തിച്ചിരുന്നു പ്രത്യേകിച്ച് ആര്യശേഷിയൊക്കെ കുറച്ചും കൂടി സൈബർ പുള്ളിങ് അനുഭവിച്ചിരുന്ന ഒരാൾ അത് ഭയങ്കര റിയൽ ആണല്ലേ കാരണം സൈബർ പ്ലിങ് അനുഭവിച്ചൊരാക്കി അതിന്റെ ബുദ്ധിമുട്ട് ഞാനിപ്പോ അനുഭവിക്കുമ്പോൾ എനിക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റുന്നു അപ്പം അതുപോലെ എല്ലാവർക്കും അത് അംഗീകരിക്കാനില്ല അത് കടന്നു പോകാൻ പറ്റണമെന്നില്ല അപ്പൊ കുറച്ചും കൂടി വിഷയങ്ങൾ